കുളിക്കാൻ ഈ സൈഡിൽ കൂടെ നോക്കുമ്പോ പൃഥ്വിരാജ് മറ്റേ സൈഡിൽ കൂടെ നോക്കുമ്പോ കുഞ്ചാക്കോപനും ഈ പെണ്ണുങ്ങളെ വളക്കാൻ വേണ്ടിട്ടാണ് പരിപാടി പെണ്ണുങ്ങളെ വളക്കാൻ വേണ്ടിട്ടാണോ ആരാണ് കല്യാണം ആക്കാൻ വേണ്ടിട്ടാ ഇത് കണ്ടിട്ട് ആരൊക്കെ വരും ഞാൻ ഇരുപത്തിയഞ്ചാവും അവർക്കൊരു വെല്ലുവിളിയാവും ും മമ്മൂക്കും വെല്ലുവിളിയാവും ദുൽഖർ മമ്മൂക്കോ ഇരു രാജ്യവും ആയിട്ടില്ല എന്റെ ഗ്രാൻഡ് ഫാദർ നരക്ക അവസാന വയ്യേ കുളിമാർക്കായല്ലേ എടുക്കടോ चलो आशियान കുളിക്കാൻ തന്നെ നിങ്ങൾ അതിനെ ഞാൻ ഫിൽട്ടർ ആവ ഡാഷ് ടോപ്പ് മേക്കപ്പ് റെ ആറട്ടനെ കുളിക്കാൻ പോവാണ് കുളിക്കാൻ പോവാനോ കുളിക്കാൻ പോവാണ് എന്തിനാ ഞാൻ കുളിക്കാൻ പോകുന്നത് ആവോ ആവോ മുന്നേ മൂക്കയൊക്കെ ഒവാ ഇരുപത്തഞ്ചു വയസ്സാവുണ്ടാവും നാളെ ഈ പെര പോയിട്ട് ബ്യൂട്ടി പാർലറിൽ പോകുന്ന എങ്ങേണ്ടി ഇപ്പോ തലക്ക് എങ്ങനണ്ട് സുഭര എങ്ങേ കണ്ടി മുടിപൊളി كده പോലുണ്ട് അല്ല പാറട്ടണ പോലെ ഇരിക്കുന്നണ്ടേ വെറുതെ നോയെ രോബീദോ രോ കോരോടാണ്ട് കൊണ്ടല്ലേ ബാഗ് കൊടുത്തേരോപ്പാ ഓരെങ്കിലും എടുക്കണ്ട വീക്ഷിയാവോ സത്യത്തിൽ वैद्यട്ടുള്ള വറൈറ്റി തൊട്ട്

ഈ പണ്ട് പറയി കിടടി പറ പണ്ട് പെട്ടെന്ന് അതൊന്നും അറിയേണ്ട. അടിമാറിന്റെ കാര്യില് അല്ലേ ചോദിച്ചോ ആരെ പെട്ടെന്ന്. അടിമാറിന്റെ കാര്യില് അതില് ചോദിച്ചേമ്പ് മാത്രം പറഞ്ഞാൽ മതി. അടിമാറിനെ അന്വനെ ഒന്നും കേട്ടിട്ടില്ല. വാണ്ടി മുണ്ടയുടെ ചുപ്പുറോ. അടിമാല്ലേ എന്ന ജീവിക്കുന്നു. അപ്പോൾ എയ്പിഎസ്ന്റെ പോലെയാണ്. എന്താ 80സ് കിടോ. ആക്ഷനൽ പറയാൻ പറ്റാ കേട്ടോ. അപ്പോൾ എയ്പിഎസ്ലെന്താ ഇന്നല ജീവിയോടിക്കോരക്കി മറുപടി. കൊണ്ടേ लेके आया था अभी थे बत्तुल को നോക്കിയേ തോന്നാണ് ഒരു കളർ ഇത്രയേ പറ്റിയ അള്ളോ നോക്കി പോയി ഫ്രണ്ടിൽ നിന്നാ ക്യാമറ ആണോ ഫോണാണോ അഞ്ചോർ അറിയാനുണ്ടോ മൊബൈൽ ഫോണിൽ നിന്ന് നോക്കി ఏదോ ഒരു ടൈറ്റിൽ വയ് കפול കളർ ഫുൾ നാട്ടി നിങ്ങൾ ഈ ചിലവാരന്ന് തീരില്ല വെറ്റിക്കാൻ പോവുകയാണ് ഇങ്ങനെയങ്ങവാറ് ഞാനാണ് अरे यार को प्लॉपिक कोणीക്ക് പോവുന്നുണ്ട് അടുത്ത ടോണോ ആര് ആ എന്ന ആറാട്ടാണ് പറയുന്നത് ഈ സൈഡിൽ കൂടെ നോക്കുമ്പോ പൃഥ്വിരാജ് മറ്റേ സൈഡിൽ കൂടെ നോക്കുമ്പോ കുഞ്ചാക്കോപനും ഇപ്പൊ എന്ത് ഫീലിംഗ വരുന്നത് എന്താ ഫീലിംഗ്

ये उध्यासन गईले 4 ते 6 आता आम्ही येणार नाही येणार काय म्हणतोय जोर्जला लगेच बिका स्टाइल ओ बोलत नाहीये नाला स्मणा मंडा मंडा पारयू त्याला कोणी कुडी त्याला आईला पिडने रेडी आ हा नु कुडी त्याला नु कुडीचा नु ओतरी नु रिफ्रेशी बोलचोय नु नु बोलचोय कोल्ड बॉडी कोल्ड बॉडी गुड बॉडी एरक കുളിക്കാൻ കോട്ടോ കോട്ട ചെവിനോ കോട്ട വെച്ചിട്ട്